നമസ്കാരം. ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയ്ക്ക് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇടം നേടിക്കൊടുത്ത മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനും ആയ ഡോക്ടർ മൻമോഹൻ സിംഗ് കഥാവശേഷനായി. 1987-ൽ രാഷ്ട്രം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. നിരവധി ഗ്രന്ഥങ്ങളുടെയും പുസ്തകങ്ങളുടെയും രചയിതാവായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യ സാമ്പത്തിക തകർച്ച നേരിടുന്ന സമയത്താണ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao doctor Manmohan സിംഗിനെ തന്റെ കേന്ദ്രമന്ത്രിസഭയിൽ ധനമന്ത്രിയായി നിയമിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രാലയത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാവായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും റിസർവ് ബാങ്ക് ഗവർണറായും സൗത്ത് കമ്മീഷൻ സെക്രട്ടറി ജനറലായും ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചിരുന്നു.
ആഗോള സാമ്പത്തിക മേഖലയിൽ 90കളിലുണ്ടായ വ്യതിയാനങ്ങളുടെ അനന്തരഫലമായ Indian സമ്പദ് വ്യവസ്ഥയെ ഒപ്പം പിടിച്ചു നിർത്തുന്നതിന് സാമ്പത്തിക മേഖലയെ പുതുക്കിപ്പണിഞ്ഞ ഭരണാധികാരിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്.
History will be kinder to me than the contemporary media or the power, or for that matter, the opposition parties in parliament.
So, sir, my question is very simple and straightforward.
പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ ഏത് പത്രമാധ്യമ പ്രവർത്തകർക്കും ഏത് ചോദ്യവും ചോദിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു.
Nationwide, there have been questions on corruption and various other issues, but personally for you, many people as you said, history has to be kind.
2005-ൽ ഇന്ത്യയിൽ ആദ്യമായി വിവരങ്ങൾ ഏതൊരു Indian പൗരനും അറിയുവാനുള്ള വിവരാവകാശ നിയമം നടപ്പാക്കിയതും ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്.
Look at you and you come out unscathed. But many people look at you personally as being
കുട്ടിക്കാലത്ത് റാന്തൽ വെളിച്ചത്തിന്റെ മുന്നിലിരുന്ന് പഠിച്ചിരുന്ന പ്രതിഭാശാലിയും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ.